ഹലോ ഫ്രണ്ട്സ്, ക്യാരറ്റും ബീട്രൂട്ടും കണ്ടപ്പം ഉപ്പിലിടാമെന്ന് കരുതി. അങ്ങനെ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചതാണിത്. അപ്പോൾ മുന്നേ ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് അരിഞ്ഞു വെച്ചു. അപ്പം ബീട്രൂട്ട് 2 ബീട്രൂട്ടും അതുപോലെ തന്നെ 2 ക്യാരറ്റുമാണ് എടുത്തത്. അപ്പം നന്നായിട്ട് ചെറിയ രീതിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ പാത്രത്തിൽ തന്നെ വെള്ളം ചൂടാക്കാൻ വെച്ചു. അത് നിറഞ്ഞിരുന്ന പരുവത്തിൽ തന്നെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു 4-5 മുളകും എടുത്ത് അതുപോലെ തന്നെ ചെറിയ രീതിയിൽ അതും അരിഞ്ഞു വെച്ചു. എന്നിട്ട് നമ്മളതിലുണ്ടായിരുന്ന ഒരു ഭരണി പോലത്തെ ഒരു ഗ്ലാസ് ടിന്നുണ്ടായിരുന്നു. അപ്പം അതിലോട്ട് ക്യാരറ്റും ബീട്രൂട്ടും മുളകും കൂടെ മിക്സ് ചെയ്താണ് ഇട്ടത്. നല്ല രീതിക്ക് എരിവ് കിട്ടാനും കൂടെ ആയിട്ട് വേണ്ടിയിട്ടാണ് ഇട്ടത്. അങ്ങനെ അതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ അതിന് ശേഷം ചൂടാറാൻ വേണ്ടി വെച്ചിരുന്ന വെള്ളമെടുത്ത് ഒഴിച്ച് സെറ്റ് ചെയ്ത് മുകളിലോട്ട് വെച്ചതിന് ശേഷം കുറച്ചധികം ഉപ്പ് തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പും ഇട്ട് കൊടുത്ത് അതിനെ സ്പൂൺ കൊണ്ടൊന്ന് നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം അതിലോട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തു. അപ്പം അതിൻ്റെ ഭംഗി ഞാൻ ഇതൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഭംഗി നോക്കിക്കൊണ്ടിരിക്കുകയാണ് വീഡിയോയിൽ എടുത്തിട്ട് തന്നെ. അതാണ് കുറച്ച് ലാഗ് പോലെ ആവുന്നത്. പിന്നെ ചൂടുവെള്ളം ഒഴിച്ച് സെറ്റ് ചെയ്ത് അതിലോട്ടും കുറച്ച് ആ വിനാഗിരിയൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പം ഇത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് സെറ്റാവും. എത്ര ദിവസം ഇരിക്കുന്നോ അതനുസരിച്ചിട്ട് ഉപ്പും മുളകും അത് ഊറി ഊറി ഇറങ്ങി നല്ല രീതിയിൽ ഉപ്പിലിട്ട ക്യാരറ്റും ബീട്രൂട്ടും കൂടെ കഴിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye.